നമസ്കാരം. കേരളത്തിലെ ക്രിസ്തുമതത്തിന്റെ തുടക്കം മുതലുള്ള ചരിത്രം ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കേരളത്തിലെ പ്രബല സമുദായങ്ങളിൽ ഒന്നായ ക്രൈസ്തവർ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്രൈസ്തവ സമൂഹങ്ങളിൽ ഒന്നാണ്. ആ ക്രൈസ്തവ സമൂഹത്തിന്റെ കേരളത്തിലെ ആവിർഭാവത്തെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നത്. ക്രിസ്തുമതം രൂപം കൊണ്ട AD 1-ാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുമതം കേരളത്തിലെത്തി. ഭാരതത്തിലെ മൊത്തം ജനസംഖ്യയിൽ 2% വരുന്ന ക്രൈസ്തവരിൽ 31% കേരളത്തിലാണ്. അവർ കേരളത്തിലെ ജനസംഖ്യയിൽ 21%. സാമ്പത്തിക, വിദ്യാഭ്യാസ, സാമൂഹ്യ രംഗങ്ങളിൽ ക്രൈസ്തവർ കേരളത്തിലെ പ്രബല സമൂഹമാണ്. ക്രിസ്തുമതം കേരളത്തിൽ ആവിർഭവിച്ച കാലഘട്ടം സംഘകാല കാലഘട്ടത്തിലാണ്. അത് AD 1 മുതൽ 5 വരെ നൂറ്റാണ്ടുകളിലാണ്. വിദേശ സഞ്ചാരികളായ പ്ലീനി, പെരിപ്ലസ്കാരൻ ടോളമി തുടങ്ങിയവരുടെ കൃതികളിൽ നിന്നും ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സഞ്ചാരികൾ AD 1-ാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തിലാണ് കേരളത്തിലെത്തിയിരുന്നത്. ചേര, ചോള, പാണ്ഡ്യ ദേശങ്ങൾ ഒന്നിച്ച് തമിഴകമെന്ന പേരിലാണ് അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. തമിഴകത്തിന്റെ 13 നാടുകളിൽ 5 എണ്ണം കേരളത്തിലായിരുന്നു. തിരുവല്ലയ്ക്ക് തെക്കുള്ള പ്രദേശങ്ങൾ ആയി രാജാക്കന്മാരും വടകരയ്ക്ക് വടക്കുള്ള പ്രദേശങ്ങൾ ഏഴിമല രാജാക്കന്മാരും ഇവയ്ക്ക് രണ്ടിനും ഇടയ്ക്കുള്ള പ്രദേശങ്ങൾ ചേര രാജാക്കന്മാരുമാണ് ഭരിച്ചിരുന്നത്. അന്ന് കേരളത്തിലുണ്ടായിരുന്ന ജനങ്ങൾ പ്രോട്ടോ ആസ്ട്രോലോയിഡ് വർഗക്കാരായിരുന്നുവെന്ന് NK Jose ചില കേരള ചരിത്ര സഭാ പ്രശ്നങ്ങളിൽ പ്രസ്താവിക്കുന്നുണ്ട്. ക്രിസ്തു വർഷാരംഭത്തിൽ കേരളത്തിലെ ജനങ്ങളിൽ ഭൂരിപക്ഷവും ദ്രാവിഡാചാര ക്രമങ്ങൾ സ്വീകരിച്ചു പോന്നവരായിരുന്നു. ജൈനമതവും ബുദ്ധമതവും യഹൂദമതവും ഇവരുടെ ഇടയിൽ വന്നെത്തിയിട്ടുണ്ട്. ജനതാമധ്യത്തിൽ ഇവയ്ക്കൊന്നിനും കാര്യമായ സ്വീകരണം ലഭിച്ചിരുന്നില്ല. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെയും സഹിഷ്ണുതയോടുകൂടി വീക്ഷിക്കുന്ന ഒരു പരിസ്ഥിതിയാണ് അന്നിവിടെ നിലനിന്നിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ക്രിസ്തുമതം കേരളത്തിൽ രംഗപ്രവേശം ചെയ്തത്. കേരളത്തിന് അതിപുരാതന കാലം മുതലേ Rome, Egypt, Arabia, Babylonia, China തുടങ്ങിയ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. സംഘകാല ചേര രാജാക്കന്മാരുടെയും പിൽക്കാലത്ത് കുലശേഖര രാജാക്കന്മാരുടെയും ആസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ. ക്രിസ്തുവർഷത്തിന്റെ ആദ്യശതകങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ തുറമുഖമായിരുന്നു മുസിരീസ്.
മുജിരി, മഹോദയപുരം, മുയിരിക്കോട്, മഹോദയ്, തിരുവഞ്ചിക്കുളം തുടങ്ങിയ ഒട്ടേറെ പേരുകളിൽ അറിയപ്പെടുന്ന കൊടുങ്ങല്ലൂരിലാണ് AD 52-ൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യനായ തോമാസ് ലീഹ, അതായത് സെൻറ്റ് തോമസ്, മാർത്തോമ എന്നറിയപ്പെടുന്ന ശിഷ്യൻ കപ്പലിറങ്ങി എന്ന ചരിത്രത്തിൽ പറയുന്നത്. ഇന്ത്യയും റോമാ സാമ്രാജ്യവും തമ്മിലുണ്ടായിരുന്ന വാണിജ്യബന്ധം പരിഗണിക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ ഈ വിശ്വാസം വളരെ ശരിയാണ്. കാലവർഷക്കാറ്റിന്റെ രഹസ്യം അറബികളിൽ നിന്ന് മനസ്സിലാക്കിയ ഹിപ്പാലസ് എന്നൊരു ഗ്രീക്ക് നാവികൻ നടത്തിയ സാഹസികമായ സമുദ്ര പരീക്ഷണത്തിന്റെ ഫലമാണ് അറേബ്യയിലെ ഫർട്ടാക് മുനമ്പിൽ നിന്നും 6 ആഴ്ച കൊണ്ട് കേരളത്തിന്റെ തീരത്തെത്താൻ കഴിയുമെന്ന് കണ്ടുപിടിച്ചത്. സെൻറ്റ് തോമസിന്റെ കേരളാഗമനം കൂടുതൽ സുഗമമാക്കിയതിന് ഇതൊരു കാരണമാണ്. ക്രിസ്തുമത പ്രചരണാർത്ഥം കേരളത്തിലെത്തിയ തോമാസ് ലീഹ ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ പ്രധാനിയാണ്. കേരളത്തിലെ പ്രബലമായ യഹൂദ സമൂഹമാണ് മാർത്തോമാ ശ്ലീഹായെ ഇങ്ങോട്ട് ആകർഷിച്ചത്. അദ്ദേഹം കേരളത്തിൽ സ്ഥാപിച്ച 7 പള്ളികളും യഹൂദന്മാരുടെ ആവാസ കേന്ദ്രങ്ങളായിരുന്നു. ശലോമോൻ രാജാവിന്റെ കാലത്ത്, അതായത് BC 972 മുതൽ 932 വരെ കേരളത്തിലുള്ള യഹൂദ കുടിയേറ്റം ആരംഭിച്ചത്. BC 6-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസറിന്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി യഹൂദന്മാർ വൻതോതിൽ കേരളത്തിൽ എത്തിയിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. AD 68-ൽ യെറുശലേമിലെ ജൂത ദേവാലയം റോമാക്കാർ നശിപ്പിച്ചപ്പോഴും വലിയൊരു യഹൂദ സംഘം കേരളത്തിലെത്തി. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം പ്രധാനമായി യഹൂദന്മാരിൽ നിന്നുള്ളവരായിരുന്നു. അത് ഡോക്ടർ ഗീവർഗീസ് ചെടിയത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെത്തിയ സെൻറ്റ് തോമസിന് അദ്ദേഹത്തിന്റെ തന്നെ മാതൃഭാഷ സംസാരിക്കുന്ന യഹൂദന്മാരോട് നിഷ്പ്രയാസം ആശയവിനിമയം നടത്തുവാൻ കഴിയുമായിരുന്നു. ആ ഭാഷ ഹിബ്രു ഭാഷ, അതായത് എബ്രായ ഭാഷയായിരുന്നു. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഉപജ്ഞാതാവും പ്രഥമ വ്യക്തിയുമായ സുറിയാനി ഭാഷക്കാരായ സാഹചര്യത്തിലാണ് ഇവിടെ സുറിയാനി പാരമ്പര്യങ്ങൾ പ്രബലമായത്. കേരളത്തിലെ പരമ്പരാഗത ക്രിസ്ത്യാനികൾക്ക് സുറിയാനി ക്രിസ്ത്യാനികളെന്ന പേര് ലഭിച്ചതും ഈ യഹൂദന്മാരുടെ സുറിയാനിയുമായി ബന്ധപ്പെട്ടവരുടെ എബ്രായ ഭാഷയുമായിട്ടുള്ള ആ ഇഴചേരലാണ്. AD 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കല്ലിശ്ശേരി ഇട്ടിത്തൊമ്മൻ കത്തനാർ രചിച്ചതെന്ന് കരുതപ്പെടുന്ന മാർഗംകളിപ്പാട്ടിലും നിരണം മാണിയേക്കൽ കുടുംബത്തിലെ തോമാർ എറമ്പാൻ രചിച്ചതുമാ അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരായ മറ്റൊരു എറമ്പാൻ AD 1601-ൽ രചിച്ചതുമായ എറമ്പാൻ പാട്ടിലും മാർത്തോമാ ശ്ലീഹായുടെ കേരള പര്യടനം സംബന്ധിച്ചുള്ള ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്റ് തോമസിന്റെ ആഗമനത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിന്റെ പ്രാചീനത, പ്രചാരം, അനുഷ്ഠാനങ്ങൾ ഇവയെല്ലാം ക്രൈസ്തവ പാരമ്പര്യത്തിന് ബലമേകുന്നതാണ്. എന്നാൽ ചരിത്രരേഖകളുടെ കുറച്ച് അഭാവമുണ്ട്. ബൈബിളിൽ സെൻറ്റ് തോമസിന്റെ കേരള സന്ദർശനത്തെക്കുറിച്ച് പരാമർശമില്ല എന്ന ഒരു വസ്തുതയുണ്ട്. പൂർവിക സങ്കല്പം മെനഞ്ഞെടുത്താൽ വിവിധ സമുദായങ്ങൾക്കുള്ള വ്യഗ്രത തുടങ്ങിയ കാരണങ്ങളാൽ ഉന്നയിച്ച് സെൻറ്റ് തോമസ് പാരമ്പര്യത്തെ തള്ളിപ്പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. പക്ഷേ യഥാർത്ഥ ചരിത്രം യഹൂദന്മാരുടെ ഈ ലോകത്തിലേക്കുള്ള പറിച്ചുനടീലിന്റെ ഭാഗമായി യഹൂദരുടെ ഭാഷ സംസാരിക്കുന്ന സെൻറ്റ് തോമസ് കേരളത്തിലെത്തി എന്നുള്ളത് ചരിത്രം തന്നെയാണ്. ഇതാണ് ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ആവിർഭവിച്ചതിന്റെ തുടക്കം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.